ആ.
സാധനം കിട്ടിയിട്ടുണ്ട്.
എന്താ?
അതുകൊണ്ട് എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പറ്റുമോ?
പച്ചടി അല്ലാണ്ട് പൈനാപ്പിൾ കൊണ്ട്.
എന്നെ പുതുതായിട്ട് ഉണ്ടോ നോക്കാൻ ആലോചിച്ച് നോക്കും.
പായസം വെച്ചാലോ? പൈനാപ്പിൾ പായസം.
അതിന്റെ ഇതിലേക്ക് കൂട്ടുന്നില്ല.
പൈനാപ്പിൾ പായസം ഉണ്ടാക്കാം കേട്ടോ.
പച്ചടി അല്ലാത്ത എന്തും.
പൈനാപ്പിൾ പായസം വെക്കാനാണ്.
ഓക്കെ.
അപ്പൊ നമുക്ക് ഈ പൈനാപ്പിൾ, നല്ലൊരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഒരു പായസം തന്നെ വെച്ച് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പൂരാടായിട്ട് ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പ്രസാട്ടൻ കടയിൽ പോയപ്പോൾ ഒരു പൈനാപ്പിൾ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു എന്തെങ്കിലും പൈനാപ്പിൾ കൊണ്ട് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസാട്ടൻ. അപ്പോൾ ഇന്ന് പൈനാപ്പിൾ കിട്ടിയപ്പോൾ മേടിച്ചു കൊണ്ടു എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു പൈനാപ്പിൾ കൊണ്ട്. പൈനാപ്പിൾ കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് പഞ്ചാര ഇട്ടിട്ട് ചെയ്യാൻ പറ്റും, പിന്നെ ശർക്കര ഇട്ടിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ശർക്കര ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പൈനാപ്പിൾ പ്രഥമൻ പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഓണത്തിന് സ്പെഷ്യലായിട്ടൊരു പായസം വേണിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടേണ്ട ദിവസമല്ല, ഞാനിപ്പം ഒരു ദിവസം ഇടവിട്ടിട്ടല്ലേ ഇടാറുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ പൂരാട ഓണമൊക്കെ അല്ലേ വിചാരിച്ച് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ പൈനാപ്പിൾ പായസത്തിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പൈനാപ്പിൾ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും ഓണത്തിന് പൈനാപ്പിൾ പുളിശ്ശേരിയോ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാനൊക്കെ പൈനാപ്പിൾ വാങ്ങുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നിങ്ങൾ ഒരു സ്പെഷ്യൽ പായസം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഓണത്തിന് നല്ല അടിപൊളിയായിട്ട് രണ്ടാമത്തെ ഒരു പാൽപ്പായസം എന്തായാലും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിലൊരു ശർക്കര പായസം കൂടി ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക മുഴുവനായിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പൈനാപ്പിൾ പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പോരെങ്കിൽ എൻ്റെ കയ്യിൽ ശർക്കര പൊടിയുണ്ട്. അപ്പോൾ ഞാൻ മധുരം നോക്കിയിട്ട് ഇത് പോരെങ്കിൽ ശർക്കര പൊടി ഞാൻ അവസാനം നോക്കിയിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ തേങ്ങാപ്പാൽ ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ എല്ലാത്തിനും തേങ്ങാപ്പാൽ പൊടിയാണ് എടുക്കാറ്. തേങ്ങാപ്പാൽ പൊടിയാണ് ഇനി പായസത്തിന് ഉപയോഗിക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് പാല് പിഴിയാണ്ട് തന്നെ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്ന പായസവും കറികളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തിടുകയും വേണം. പിന്നെ ഒരു നുള്ളു ഉപ്പ് നമ്മളെല്ലാ പായസങ്ങളും ഉണ്ടാക്കുമ്പോഴും ഇടണം. പക്ഷേ ശർക്കരയ്ക്ക് ചെറിയൊരു ഉപ്പ് രസം ഉള്ളത് കൊണ്ട് ഞാൻ ശർക്കര പായസം ആയതുകൊണ്ട് ഉപ്പ് ഇടുന്നില്ല. നോക്കിയിട്ട് വേണമെങ്കിൽ അവസാനം ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവസാനം ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പൈനാപ്പിൾ ആദ്യം ചെറു ചെറിയായിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ പായസത്തിന് വേണ്ട എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
പൈനാപ്പിൾ ഇതേ ഇങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിച്ചേക്കണേ. ഇതൊന്ന് കുക്കറിൽ ഒരു 4-5 വിസിൽ വരണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ ഞാൻ പൊടി കലക്കി വെച്ചിട്ടുണ്ട്. നല്ല കൊഴുത്ത ഒരു 4-5-6 ടേബിൾ സ്പൂൺ, 5 ടേബിൾ സ്പൂണ് തേങ്ങാപ്പാൽ പൊടി എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി പോരെങ്കിലും നമുക്ക് വീണ്ടും കലക്കി ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് പൈനാപ്പിൾ വേവിച്ചെടുക്കാം. നമ്മുടെ അടുപ്പ് കത്തിച്ചിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. നമുക്ക് പൈനാപ്പിൾ നുറുക്കി ഇട്ട് കൊടുത്തിട്ട് ഇതിലും ചെറുതാക്കി നുറുക്കാൻ പറ്റിയ അത്രയും നല്ലതാട്ടോ. പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ കുറച്ച് വെള്ളം, പൈനാപ്പിൾ വെള്ളമുള്ള കഷ്ണമായതുകൊണ്ട് അധികം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്കൊരു 4-5 വിസിൽ വരണം. പൈനാപ്പിളിന് നല്ല വേവുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വേവുണ്ട് ഇതിന്. അപ്പോൾ നമുക്കൊരു 4-5 വിസിൽ വയ്ക്കാം. അധികം വെള്ളം ഒഴിച്ച് വേവിച്ചാൽ നമ്മൾ പിന്നെ ഇത് മുഴുവൻ വറ്റിക്കേണ്ടി വരും. ശർക്കരയിലും കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് മുഴുവൻ വറ്റിച്ചിട്ട് വേണ്ടി വരും നമ്മൾ പാലൊക്കെ ഒഴിക്കാൻ. അപ്പോൾ നമുക്ക് വിസിൽ വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 5 വിസിൽ വന്നു. ഞാൻ ഓഫാക്കിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതേ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അതേ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇനി ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഉരുളിയിലാണെങ്കിൽ ഉരുളിയിൽ ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ ഉരുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് പായസം അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പൈനാപ്പിൾ ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റിയതിൻ്റെ ശേഷം നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കാം. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പൈനാപ്പിളിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി ശർക്കര ചേർത്ത് കൊടുക്കാം.
ഈ ശർക്കരയിൽ കിടന്നിട്ട് പൈനാപ്പിൾ ഒന്ന് വരട്ടിയെടുക്കണം. ശർക്കര ഒന്ന് വറ്റിയിട്ട് ഇതാകെ ഒന്ന് ഡ്രൈ ആകുമ്പോൾ വേണം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ശർക്കരയിൽ കിടന്നിട്ട് പൈനാപ്പിൾ ശർക്കരയൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റായിട്ട് വരണം. ഇതൊന്ന് തിളച്ചിട്ട് ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ പൈനാപ്പിൾ പിടിച്ചിട്ട് പൈനാപ്പിളിൻ്റെ കളർ തന്നെ മാറി കണ്ട. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് തിളച്ചാൽ നമ്മൾ ഓഫ് ചെയ്യണം. അധികം തിളയ്ക്കാൻ പാടില്ല തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. പൈനാപ്പിളിന് നല്ല മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ ശർക്കര എത്ര അധികം ഒഴിക്കേണ്ടി വരില്ല. ഇത് ചെറിയൊരു പുളിപ്പുള്ള പൈനാപ്പിളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം ശർക്കര ഒഴിച്ചത്. ഞാൻ ആദ്യം എടുത്ത ശർക്കര പാകം തന്നെയായിരുന്നു, വേറെ ശർക്കര എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ടി വന്നില്ല. നമുക്ക് കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തിടുകയും ചെയ്യാം. നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ ഏലക്കായ പൊടിയോ ചുക്കും ജീരകമോ ഒന്നും ഇടുന്നില്ല. പൈനാപ്പിളിൻ്റെ സ്വന്തമായ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ ഒന്നും ഞാനൊരു പായസത്തിലും അധികം അങ്ങനെ മസാലകൾ ചേർക്കാറില്ല. ഏലക്കായ പൊടിയോ ചുക്ക് ജീരകമോ അങ്ങനെയൊന്നും. അത്യാവശ്യം ഇടിച്ച് പിഴിഞ്ഞ പായസത്തിന് അങ്ങനത്തേനൊക്കെ അത്യാവശ്യം വേണ്ടതിന് മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. മറ്റേ അതിൻ്റെയൊക്കെ അതാത് ടേസ്റ്റ് തന്നെ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇനി നമുക്ക് നല്ലൊരു വറവും കൂടി ഇനി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തിടാം. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തും വറുത്തിടാം കേട്ടോ. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യോട് കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പൈനാപ്പിൾ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പഴപ്പായസമൊക്കെ കുടിക്കില്ലേ, പഴം ചക്കയൊക്കെ. പഴപ്പായസത്തിന് ചെറിയൊരു പുളി പോലെ ഉണ്ടാവും, അതുപോലെ തന്നെ ഇതിനുണ്ടാവും ചെറിയൊരു പുളിപ്പ് രസം പൈനാപ്പിളിൻ്റെ. ഈ ഓണത്തിന് ഡിഫറെൻ്റ് ആയിട്ടൊരു പായസം നിങ്ങൾ ഉണ്ടായിക്കോളൂ, അടിപൊളിയായിട്ട്. ഈ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര ഇടാം കേട്ടോ.
ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് പായസമൊക്കെ റെഡിയാക്കി ഞാൻ ഗ്ലാസ്സിലാക്കിയിട്ട് സാട്ടനെ ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചു നോക്കട്ടെ കേട്ടാ. സാട്ടാ,
ആ, റെഡിയായോ പായസം?
കുടിച്ചു നോക്കൂ പൈനാപ്പിൾ പായസം.
കൊള്ളാം,
അടിപൊളിയായിട്ടാ.
വെറൈറ്റി, നന്നായി.
അപ്പോൾ എല്ലാവരും ഇതുപോലെ പായസം ഉണ്ടാക്കി നോക്കുക. ഡിഫറെൻ്റ് ആയിട്ട് ഓണത്തിന് എല്ലാ പായസങ്ങളും ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നിങ്ങളിതും കൂടി ഒരു പായസം ഒരു ദിവസം ഉണ്ടാക്കുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.
ബൈ.